നമ്മൾ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ഒരു മേന്മയുണ്ടാകണമെങ്കിൽ, പുരോഗതി ഉണ്ടാകണമെങ്കിൽ ചില ഹാബിറ്റ്, ചില നല്ല ശീലങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ടായേ പറ്റൂ. അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുവാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്കൊരു വാക്യം വായിക്കാം. സങ്കീർത്തനങ്ങൾ അഞ്ചിൻ്റെ മൂന്നാമത്തെ വാക്യം വായിക്കാം. സങ്കീർത്തനങ്ങൾ അഞ്ചിൻ്റെ മൂന്നാമത്തെ വാക്യം. ഈ വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ തൻ്റെ അനുഭവത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം പാടിയ ആ സങ്കീർത്തനത്തിലെ ഒരു വരിയാണ്. എന്താണ് ആ വരിയിൽ പറയുന്നത്? ഒന്നുകൂടി ഒന്ന് വായിച്ചേ. യഹോവേ, രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നുവല്ലോ. അപ്പൊ ഈ വരിയിൽ, ഈ വാക്യത്തിൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഒന്നാമത്തെ ഹാബിറ്റ്, ഒന്നാമത്തെ നല്ല ശീലം എന്താണ്? രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. എന്താണ്? രാവിലെ എഴുന്നേറ്റ് നമ്മൾ പ്രാർത്ഥിക്കുവാൻ, ദൈവത്തെ സ്തുതിക്കുവാൻ തയ്യാറാവണം. യേശുക്രിസ്തുവിനെ കുറിച്ച് നമ്മൾ വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ സുവിശേഷങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, അവൻ അതിരാവിലെ എഴുന്നേറ്റ് പോയിരുന്ന് പ്രാർത്ഥിച്ചെന്നാണ്. നമ്മളെല്ലാം എപ്പോഴാണ് എഴുന്നേൽക്കുന്നത്? നമുക്ക് അതിരാവിലെ എഴുന്നേൽക്കുന്ന ഒരു നല്ല ശീലമുണ്ടോ? ഉണ്ടോ? ഏ തുറന്നു പറ. ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല, അല്ലേ? ആ ഉണ്ടായിരുന്നതിനെ വീണ്ടും നമ്മൾ കൊണ്ടുവരണം, ഉണ്ടാക്കണം. അതാണ് തീരുമാനം. എന്നെ ബൈബിൾ കോളേജിൽ പഠിപ്പിച്ച ഒരു പ്രായമുള്ള ഒരു ദൈവദാസൻ, അദ്ദേഹം മരിച്ചുപോയി, കൊട്ടാരക്കരക്കാരനാണ്. അതേ ഞങ്ങളെ ദൈവവചനം പഠിപ്പിക്കുമ്പോൾ അതിന് ഡീനായിരുന്നു, കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നൊരു ദൈവദാസനായിരുന്നു. അദ്ദേഹം ക്ലാസ് എടുക്കുമ്പോൾ എപ്പോഴും പറയുന്ന കാര്യം, നിങ്ങൾ രാവിലെ ആറു മണിക്ക് മുൻപ് കിടക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റില്ലെങ്കിൽ നിങ്ങളെ പിന്നെ ഒന്നിനും കൊള്ളത്തില്ല. അദ്ദേഹം പറഞ്ഞത് ഇന്നും എൻ്റെ മനസ്സിൽ ഞാൻ ഓർക്കുന്നു. ഏറ്റവും കുറഞ്ഞ് രാവിലെ ആറു മണിക്കെങ്കിലും നമ്മൾ ഉണർന്നിരിക്കണം. അതിനു മുമ്പ് ഉണർന്ന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ നല്ലത്. യേശു അതിരാവിലെ എന്ന് പറഞ്ഞാൽ വളരെ നേരത്തെ യേശു എഴുന്നേറ്റു എന്നാണ്.
ഇല്ലേ? യേശുവിന് അതിരാവിലെ എഴുന്നേക്ക എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞെങ്കിൽ നമുക്ക് പറ്റില്ലേ? നമുക്ക് പറ്റണ്ടേ? നമുക്ക് കഴിയണ്ടേ? ഞാൻ പറയട്ടെ, ദൈവമായിരുന്നവൻ, മനുഷ്യനായി വന്നവൻ, ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ചവൻ അതിരാവിലെ എഴുന്നേറ്റ് ദൈവം മുൻപാകെ പ്രാർത്ഥിച്ചുവെന്ന് സുവിശേഷങ്ങളിൽ തങ്കലിപികളിലാണ് എഴുതി വച്ചിരിക്കുന്നത്. പക്ഷേ എന്നെയും കൂടി ഉൾപ്പെടുത്തിയാണ് ഞാൻ പറയുന്നത്, നമ്മളെല്ലാവരും ഇതിൽ പരാജിതരാണ്. നമുക്ക് അതിരാവിലെ എഴുന്നേക്കാൻ കഴിയുന്നില്ല, പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല, ദൈവത്തെ സ്തുതിക്കാൻ കഴിയുന്നില്ല. ഞാൻ എൻ്റെ മൊബൈൽ ഫോണിൽ അഞ്ചരക്ക് ഞാൻ അലാം വെച്ചിട്ടുണ്ട്. ആ അഞ്ചരക്ക് അലാം വെച്ച് അത് ഓഫ് ചെയ്ത് ഞാനും ഇനിയും ഒരു പാട്ട് പാടി കിടക്കയിൽ വെച്ച് ദൈവത്തെ സ്തുതിക്കുകയും ഞങ്ങളിൽ ആരെങ്കിലും ഒരാളെ എല്ലാ വിഷയവും ഓർത്ത് പ്രാർത്ഥിക്കും. ഇത് ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയാവുന്ന ഒരു വസ്തുതയാണ്. നിങ്ങളെല്ലാവരെയും ഓർത്ത് ആ സമയം പ്രാർത്ഥിക്കും. പിന്നെ ജീവിതത്തിൻ്റെ ആ ക്രമത്തിലേക്ക് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലൊരു പുരോഗതി ഉണ്ടാകണമെങ്കിൽ അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് നമ്മുടെ ജീവിതക്രമങ്ങളിലേക്ക് ഉത്സാഹത്തോടെ നമ്മൾ പോകാൻ തയ്യാറാവണം. നമ്മൾ വൈകിയാണ് എഴുന്നേക്കുന്നതെങ്കിലുള്ള കുഴപ്പമെന്നറിയാമോ? നമ്മുടെ സകല ഉത്സാഹവും നമുക്ക് നഷ്ടപ്പെടും. നമുക്ക് ജോലി ചെയ്യാനുള്ള താല്പര്യം നഷ്ടപ്പെടും. നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാത്തിനും ഒരു മടുപ്പ് ആരംഭിക്കും. പിന്നെ പറയുമോ, ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വൈകിക്കൊണ്ടിരിക്കും. സാധാരണ ഇങ്ങനൊരു ഒരു പഴഞ്ചൊല്ലുണ്ട്, ഒഴുകുന്ന പുഴയെയും സമയത്തെയും നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റില്ലെന്നാണ്. ഒഴുകിപ്പോകുന്ന പുഴയെ നമുക്ക് ആർക്കെങ്കിലും പിടിച്ചു പുറത്താക്കാൻ പറ്റുമോ? നമ്മളെ വിട്ടുപോകുന്ന സമയങ്ങളെയും നിമിഷങ്ങളെയും നമുക്ക് പഴയപടിയാക്കാൻ പറ്റുമോ? ഒരിക്കലും സാധ്യമല്ല. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാം കേവലം ചില മണിക്കൂറുകൾ മാത്രമാണ് ഉറങ്ങുന്നുള്ളൂ. അവർക്ക് ജോലിയോട് ജോലിയാണ്. ഫയലുകൾ തന്നെ ഒപ്പിടാൻ ഒത്തിരി ഫയല് തന്നെ അത് പഠിച്ച് വായിച്ച് മനസ്സിലാക്കിയിട്ട് ഒപ്പ് വെച്ച് സീല് വെക്കണം. വെറുതെ ഒരാൾക്ക് പ്രധാനമന്ത്രിയായിട്ടൊന്നും ഇരിക്കാൻ പറ്റില്ല. കഷ്ടപ്പാടേറിയ ബുദ്ധിമുട്ടേറിയ ജോലിയാണ്.
പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച കിട്ടണമെങ്കിൽ, മേന്മ കിട്ടണമെങ്കിൽ, പുരോഗതി നിറഞ്ഞ അനുഭവത്തിൽ എത്തിച്ചേരണമെങ്കിൽ വളരെ താഴ്മയോടെ, സ്നേഹത്തോടെ, വിനയത്തോടെ ഞാൻ പങ്കുവയ്ക്കട്ടെ, നമ്മൾ അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് ഉത്സാഹത്തോടെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കണം. പിന്നെ നമ്മൾ കിടന്നുറങ്ങരുത്. അങ്ങനെ ഒന്ന് ചെയ്തു നോക്കിക്കോ, വലിയ ഐശ്വര്യങ്ങളും നന്മകളും നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് പ്രവേശിക്കുന്ന അത്ഭുതകരമായ കാഴ്ച നമുക്ക് കാണാനായി സാധിക്കും. ഇതാണ് ഒന്നാമത്തെ നല്ല ശീലം.